ഇന്ന് പ്രിയപ്പെട്ട താരങ്ങളുടെ വ്യക്തിപരമായ വിശേഷങ്ങൾക്കൊപ്പം തന്നെ അവരുടെ കലാപരമായ കഴിവുകൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്കും വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സെലിബ്രിറ്റികൾ തങ്ങളുടെ പങ്കാളികൾക്കൊപ്പമോ കുടുംബങ്ങൾക്കൊപ്പമോ പ്രശസ്ത ഗാനങ്ങൾ ആലപിക്കുന്ന കവർ സോങ് വീഡിയോകൾ വളരെ വേഗമാണ് വൈറലാകുന്നതും ട്രെൻഡിങ് ആകുന്നതും. ഇത് ആരാധകർക്ക് അവരുടെ ഇഷ്ടതാരങ്ങളെ കൂടുതൽ അടുത്തറിയാനും അവരുടെ കഴിവുകൾ ആഘോഷിക്കാനും ഒപ്പം പ്രിയപ്പെട്ട പാട്ടുകൾ പുതിയ രൂപത്തിൽ ആസ്വദിക്കാനുമുള്ള അവസരം കൂടി ഒരുക്കുന്നുണ്ട്. ഈ ട്രെൻഡിന് പിന്നാലെയാണ് ഇപ്പോൾ ഗായിക അഞ്ജു ജോസഫും ഭർത്താവ് ആദിത്യ പരമേശ്വരനും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവരുടെ ട്രെൻഡിങ് സോങ് തന്നെയാണ്. ഗായിക അഞ്ജു ജോസഫും ഭർത്താവ് ആദിത്യ പരമേശ്വരനും ഒരുമിച്ചുള്ള മനോഹരമായ ഗാനാലാപനത്തിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രം കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഒന്നാംകിളി പൊന്നാങ്കിളി എന്ന ഗാനമാണ് ഈ താരദമ്പതികൾ ചേർന്ന് ആലപിച്ചത്. വിദ്യാസാഗർ ഈണം നൽകിയ എം ജി ശ്രീകുമാറും സുജാതയും ചേർന്ന് പാടിയ അനശ്വരമാക്കിയ ഈ ഗാനം അഞ്ജുവിന്റെയും ആദിത്യയുടെയും ആലാപനത്തിൽ മറ്റൊരു തലത്തിലേക്ക് എത്തി. പാട്ടിന്റെ ഫീൽ അതിമനോഹരമാണെന്നും ആദിത്യയുടെ ശബ്ദം മികച്ചതാണെന്നും നിരവധി ആരാധകർ കമന്റ് ബോക്സുകളിൽ കുറിച്ചു. ആരാധകരും അത്യധികം ആവേശത്തോടെയാണ് വീഡിയോ ഏറ്റെടുത്തത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേർ പാട്ടിനെ പ്രശംസിച്ച് കമന്റ് ചെയ്തു. ലവ് this എന്നാണ് അഹാന കൃഷ്ണ കമന്റായി കുറിച്ചത്. പാട്ടിന്റെ ഭയങ്കര ഫീലാണെന്ന് ആരാധകരും പറയുന്നു. ആദിത്യയുടെ ശബ്ദത്തിനും ആരാധകരുണ്ട്. പാട്ടിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന്റെ പിന്നാമ്പുറ കാഴ്ചകളും അഞ്ജു പങ്കുവച്ചിരുന്നു. ഇരുവർക്കും വലിയ അഭിനന്ദനങ്ങളാണ് കമന്റ് ബോക്സിൽ നിറയെ. കഴിഞ്ഞ വർഷം നവംബറിലാണ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ ഗായിക അഞ്ജു ജോസഫും ആദിത്യയും വിവാഹിതരായത്. സിനിമ പിന്നണി ഗാനരംഗത്തും കവർ സോങ് ആൽബങ്ങളിലൂടെയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ അഞ്ജുവിന്റെയും ഭർത്താവിന്റെയും ഈ പുതിയ ഗാനവിരുന്ന് ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. റിയാലിറ്റി ഷോയിലൂടെ ഗാനരംഗത്തേക്ക് എത്തിയ അഞ്ജു ഡോക്ടർ ലവ് എന്ന ചിത്രത്തിൽ പാടിയാണ് സിനിമാ രംഗത്ത് അരങ്ങേറിയത്. Archana thirty one not out എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലും ഒരു കൈ നോക്കി അഞ്ജുവിന്റെ കവർ സോങ്ങുകൾക്കും വലിയ ആരാധകരാണ് ഉള്ളത്.